നേരെ മറിച്ച് പ്രേമിക്കാൻ ഒളിച്ചോടനെ ഇഷ്ടം പോലെ പെണ്ണിനെ കിട്ടും അതുകൊണ്ട് ഏടുന്നെങ്കിലും ചാടിച്ചോണ്ട് വരാം ഇനിയിപ്പതേ വഴിയുള്ളു ചാടിക്കേ ഒരുത്തിനെ അനുഭവിക്കുന്നു ഇനി ബെറ്റ് വരാൻ വേറെ ഏഴു ദിവസേ ഉള്ളൂ എന്തിരി കണ്ണാ ഏഴു ദിവസം രണ്ടേ രണ്ട് മണിക്കൂർ മതി മണിക്കൂർ കൊണ്ട് പ്രേമ മുളക്കും പൂക്കും കായ്ക്കും നടത്താം അങ്ങനല്ല നടക്കു ആ കണ്ണാ എനക്കൊടി ബസ്സിൽ ഞാൻ എത്ര

ചിരിച്ചു നേരം എന്റെ ടുത്ത് വന്ന് ഇരുന്ന് ഒരാളിറങ്ങി പോയാരോ കഥ കുറച്ചല്ലേ എന്ത് കഥ നിങ്ങൾ ഇറങ്ങിട്ടേ എന്നിട്ട് ഇറങ്ങി പോയാലോ ഞാനവിടെ വയ്യാല് പോയി എന്നിട്ട് ആയി പോയല്ലോ എണ്ണൂറ്റി പതിനൊന്ന് എണ്ണൂറ്റി പതിനൊന്ന് സുതാരാ മറ്റ സംഭവ എന്റെ കണ്ണാ പെട്ടെന്നൊരു പെണ്ണ് വന്ന് ചിരിച്ച് ഫോൺ നമ്പർ തന്ന് പോകുമ്പോ നമുക്ക് മനസ്സിലായിക്കൂടെ ഇതാ സാധനം കേസാ ആ കണ്ണാ എടാ പ്രണയെന്ന് പറഞ്ഞ ഒരു അങ്ങനെയൊന്നെ നമ്മളെ വെറുപ്പിക്കും നമ്മളൊന്നും നോക്കി നൂക്കോട്ട് വെട്ടിക്കും വെറുതെ കുഴപ്പമുണ്ടാക്കും നമ്മളെ കളിയാക്കും പ്രശ്നം ചോർച്ച പിടിച്ച് നമ്മുടെ കൂടെ അങ്ങോട്ട് അല്ല നിൽക്കുള്ളൂ അങ്ങനെയാണെങ്കി എന്നെ സ്ഥിരമായിട്ട് വേർപ്പിക്കുന്ന ഒരു പെണ്ണുണ്ട് ഒരാളുണ്ട് ഒരേ രസ ഇത് ചോയ്ക്കാൻ നിങ്ങള് രാവിലെ തന്നെ

നിങ്ങള് പണ്ട് ഷീബേച്ചിനെ പ്രേമിച്ചതും ഷീബേച്ച് വീട്ടിൽ വന്ന നേരം അച്ഛനെ പഠിച്ചിട്ട് എനിക്ക് നിന്നെ അറിയേ അറിയേലെന്ന് പറഞ്ഞു കിഞ്ഞുപോഞ്ഞതും എല്ലാം നാട്ടിൽ പാട്ടാണ് നിങ്ങൾക്ക് ഒരു പേരുണ്ട് കാര്യങ്ങൾ നീ ഹരിതോട് ഓ നമ്മളെ പാർട്ടിക്ക് ഇത്ര ഞാൻ മനസ്സിലാക്കിയത് ല്ല എനിക്ക് സ്വാധീനം വേണ്ടാണ്ട് വെല്ലുവിളിക്കാൻ ചെയ്തിട്ട് മനുഷ്യന്റെ മേനക്കെടുത്ത് അപ്പോ തോക്ക അവർക്ക് കൊടുക്കുന്നുണ്ടാവേ വേറെ വഴിയില്ലല്ലോമ്മേ എന്റെ ഒരു അഭിപ്രായത്തില് ഇപ്പൊ നമുക്ക് തോക്കു ആകുമ്പോൾ എന്തെങ്കിലും ഒരു ഒപ്പിച്ചിട്ട് നമുക്ക് തിരിച്ചു മേടിക്കാം അപ്പൊ പെണ്ണ് കാണുന്ന പരിപാടി എല്ലാം നിർത്തിയാ അയിന് ഇവരും പെണ്ണിട്ടുണ്ടേ നമുക്ക് ചന്ദ്രൻ എന്ന് വിളിച്ചാലോ എന്നിട്ട് നമ്മൾ മൂന്നാല് പേര് പോവാ ആ കുരുപ്പിന് ആ തോക്കം കൊടുത്തേക്കാം ഇത് നമ്മളല്ലാണ്ട് വേറെ ആരും അറിയരുത് ഏ നീ ആ ബാലനെ ചന്ദ്രനെ ആരെയും നമുക്ക് നാളെ തന്നെ കൊക്കു കൊടുക്കണം എന്തായാലും അഞ്ചു ദിവസം കൂടെ ഇണ്ടല്ലോഷി ഹലോ ഹലോ ചന്ദ്ര ഞാനാ പ്രഭാകര് നമ്മൾ എന്തിനാണോ ഒരു വെറുപ്പും ഇതൊക്കെ ഇനിയിപ്പൊ തോക്ക് കൈമാറാൻ അഞ്ചു ദിവസവും ഓ അതൊക്കെ നല്ല കൃത്യായിട്ട് ഓർമ്മയുണ്ട് അഞ്ചാം ദിവസം തോക്ക് ഇങ്ങനേക്കണം അത് എന്താ പറ്റിയെന്നറിയോ നമുക്ക് പാർട്ടിന്റെ ഒരു ടൂർ ഉണ്ട് ഓ നമ്മെല്ലാരും നാളെ രാവിലെ പോകും അപ്പൊ തോക്ക് വേണമെങ്കിൽ നാളെ രാവിലെ തന്നെ തരാം ഇനിയിപ്പോ ബെറ്റ് തീരാൻ നിക്കണ്ട ഓ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ അങ്ങനെയാണെങ്കിലേ നിനക്ക് ബാലരണനോടൊന്ന് ചോദിക്കണം എന്നിട്ട് ഞാൻ തിരിച്ചു വിളിക്കാം ആയിക്കോട്ടെ പിന്നെ നീ ആരെയും അധികം പറയാനും വിളിക്കാനും നിൽക്കണ്ട നമ്മളൊരു രണ്ട് ആൾക്കാർ വരാം നിങ്ങളും രണ്ട് മൂന്ന് ആൾക്കാർ വാ വൈദ്യാ ഓക്കായില്ലേ